വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അഞ്ചേക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെയും തറവാട് വീടിൻ്റെയും വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. വാസ്തു ഉത്തമമായ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല അന്തരീക്ഷമുള്ള, നല്ല എനർജിയുള്ള, കിഴക്ക് വടക്ക് താന്നു നിൽക്കുന്ന അഞ്ചേക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലവും കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായ ഇരുനില വീടും. ഈ വീടിന് അഞ്ച് ബെഡ്റൂമുണ്ട്. താഴെ മൂന്ന് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. പഴയ തറവാട് വീട് മുകളിലേക്ക് മൊത്തം മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്ത് ഏറ്റുമാനൂർ പാലാ ബൈ ബസ് റോഡിൽ നിന്നും എണ്ണൂറ് മീറ്ററോളം ആണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നൂറ്റമ്പതോളം ബഡ് ജാതികൾ കായ്ക്കുന്നുണ്ട്. വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. പ്ലാവുകൾ, തേക്കുകൾ, റബ്ബർ ഒഴികെ ഒരു വീടിന് വേണ്ട എല്ലാവിധ ആദായങ്ങളും ഈ പുരയിടത്തിൽ ലഭ്യമാണ്. റബ്ബർ മാത്രമേ ഇല്ലാത്തുള്ളൂ. ഈ സ്ഥലത്തിന് മാത്രമായിട്ട് സെന്റിന് നാൽപ്പത്തയ്യായിരം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. വീടിന് പ്രത്യേകിച്ച് വില ഉദ്ദേശിക്കുന്നില്ല. വീട് ആ വിലയിൽ ഇൻക്ലൂഡഡ് ആണ്. താഴെയുള്ള മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമിനായിട്ട് കോമൺ ബാത്റൂമുമാണുള്ളത്. ഇങ്ങനെ വാസ്തു ഉത്തമമായ ഒരു പുരയിടം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരായിരം സ്ഥലങ്ങൾ വിൽപ്പനയ്ക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലങ്ങളെ ഇതുപോലെ വാസ്തു ഉത്തമമായിട്ട് കിട്ടാറുള്ളൂ. കംപ്ലീറ്റ് കായ്ക്കുന്ന ജാതിയാണ്. നല്ല ആദായം ലഭിക്കുന്ന നൂറ്റമ്പതോളം ജാതി മരങ്ങളാണ്. അതുകൂടാതെ നൂറോളം കവുങ്ങ്, നൂറോളം തേക്കുകൾ, പ്ലാവുകൾ, അങ്ങനെ എല്ലാവിധ കൃഷികളും ഈ പുരയിടത്തിലുണ്ട്. ഈ ഭാഗമൊക്കെ നല്ല കണ്ടം പോലുള്ള സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും മുറിച്ച് വിൽക്കുന്നതിനും വില്ല പ്രൊജക്റ്റിനുമൊക്കെ പറ്റിയ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഇങ്ങനെ ഒരു സ്ഥലം ഈ വിലയ്ക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിള്ളേരൊക്കെ വിദേശത്തായതുകൊണ്ട് മാത്രം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങേ സൈഡിലൊക്കെ നല്ല നല്ല വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതൊരൊറ്റ പ്രോപ്പർട്ടിയാണ്.
ഇതാണ് അതിർത്തി വരുന്നത്. ഈ കാണുന്ന ജാതി താഴത്തെ റബ്ബർ തോട്ടമുള്ളതല്ല, ഇത് നേരെ അങ്ങോട്ട് പോവാണ്. ഇതാണ് റോഡ് വരുന്നത്. റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. ആ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. മൊത്തം ജാതിയുടെ ചുവട്ടിലും സ്പ്രിംഗ്ലർ സിസ്റ്റം ഉപയോഗിച്ച് നനയ്ക്കുന്നുണ്ട്. കൃഷിയൊന്നും നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് മാത്രം കൊടുക്കുന്ന ഒരു പുരയിടമാണ്. വീടിൻ്റെ ഡയറക്ഷൻ നേരെ കിഴക്കോട്ടാണ്. ഇത് വടക്ക് ഭാഗമാണ്. വടക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്നു. വാസ്തുപരമായിട്ട് അത്യുത്തമമായ അഞ്ചേക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പുരയിടമാണ്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മുറ്റത്ത് തന്നെ തണലിനായിട്ട് നല്ലൊരു മാവ് നിർത്തിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഇതൊരു വിൽപ്പന വീടല്ല. നല്ലൊരു സിറ്റ് ഔട്ട്, വലിപ്പമുള്ളൊരു കാർ ഷെഡ്. ഇവിടെ തന്നെ വലിയൊരു ജാതി സ്ഥിതി ചെയ്യുന്നു മുറ്റത്ത്. ഈ കാണുന്ന ജാതിയൊക്കെ നിറച്ചും കായാണ്. ഇതാണ് വീടിന്റെ സൈഡിലെ വ്യൂ വരുന്നത്. ബാക്കിലേക്ക് സ്ഥലം കുറച്ച് കയറ്റമായിട്ടാണ്. അവിടെയൊക്കെ തേക്കാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് ഈ ഭാഗത്തായിട്ട് വലിയൊരു പാറക്കുളമുണ്ട്. അവിടെ നിന്നും മോട്ടറും ടാങ്കും വെച്ച് വെള്ളം ഉപയോഗിക്കുന്നതാണ്. വേണമെങ്കിൽ മീനൊക്കെ വളർത്താൻ പറ്റിയ വലിയൊരു പാറക്കുളമാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെ കപ്പയിടാനൊക്കെ ആയിട്ട് സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട്. അവിടെ വലിയൊരു പുളി നിൽക്കുന്നു. ആ ഒരു പോർഷൻ കപ്പയൊക്കെ ഇടാനായിട്ട് മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഈ രണ്ട് ലെയറിൻ്റെ മുകളിൽ ആ കാണുന്ന വലിയ കയ്യാലയാണ് അതിർത്തി വരുന്നത്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ. പഴയ തറവാടിൻ്റെ നിര നിലനിർത്തിയിട്ടുണ്ട്. നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വീടാണ്. നിരയൊക്കെ നന്നായിട്ട് പോളിഷ് ചെയ്ത് ഉപയോഗിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വളരെ വിശാലമായ ഒരു ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൻ്റെ വലിപ്പമുള്ള ഒരൊറ്റ ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ മുകളിൽ തട്ടാണ്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാധാരണ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. രണ്ട് ലിവിങ് ഏരിയയുടെ വലിപ്പമുള്ള ഒറ്റ ലിവിങ് ഏരിയ ആണ്. ഊഞ്ഞാല കൊടുത്തിട്ടുണ്ട്. നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നു. ഇത് നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയയാണ്. ഇവിടെ അത്യാവശ്യം ഒരു സ്റ്റോർ റൂം പോലെ കൊടുത്തിട്ടുണ്ട്. കിച്ചണും കൂടി കണ്ട് മുകളിലേക്ക് കയറാം. നല്ലൊരു കിച്ചണാണ്. മുഴുവൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ്. നമ്മൾ പുറത്തേക്ക് എൻട്രൻസ്. ഇതാണ് മുമ്പേ കണ്ട സ്റ്റെയറിന്റെ അടി വരുന്നത്. മുകളിലേക്ക് കയറാം. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. രണ്ടാം നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. മുകളിൽ സീലിംഗ് അടിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും സീലിംഗ് അടിച്ചിട്ടുണ്ട്. ഇതാണ് ബാൽക്കണിയുടെ വ്യൂ വരുന്നത്. ഇവിടെ ഇത്രയും സ്പേസ് വേണമെങ്കിൽ ഡ്രസ് വർക്ക് എടുക്കാവുന്നതാണ്. ഇവിടെയും ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല ലുക്കാണ് സ്ഥലത്തിന്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്ററോളം മാറി, ഏറ്റുമാനൂർ പാലാ ബൈ ബസ് റോഡിൽ നിന്നും എണ്ണൂറ് മീറ്ററോളം മാറി, അഞ്ചേക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി ഒരു തറവാട് വീടോട് കൂടിയ വാസ്തു ഉത്തമമായ എല്ലാവിധ കൃഷികളുമുള്ള മനോഹരമായ ഒരു പുരയിടം. നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ള സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. വീടിനായിട്ട് പ്രത്യേകം വിലയൊന്നും ഉടമസ്ഥൻ ചോദിക്കുന്നില്ല. സ്ഥലത്തിന് മാത്രം സെന്റിന് നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ഏറ്റുമാനൂർ ഏരിയയിൽ ഈ വിലയ്ക്ക് സ്ഥലവും വീടുമൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
നല്ല ആദായമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ അഞ്ചേക്കർ നാൽപ്പത് സെന്റ് പുരയിടവും അഞ്ച് ബെഡ്റൂം രണ്ട് നില വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.